ഗൈസ്, റിയലി ഭയങ്കര എഫക്റ്റീവ് ആയിട്ടുള്ള സാധനം തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ പാക്ക്, നല്ല effective. Hello dears, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ അറബികൾ സീക്രട്ടായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. അവരുടെ ഒരു പൗഡർ ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ഇന്ന് ഫേസ് പാക്ക് റെഡിയാക്കാൻ പോകുന്നത്. ഇത് ഞാൻ മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ആ ടൈമിൽ എനിക്കറിയില്ലായിരുന്നു കേട്ടോ ഇത് അറബികളുടെ ഒരു സീക്രട്ട് പൗഡറാണെന്ന്. അപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ആ സംഭവം നമുക്ക് കിട്ടുന്ന ഒരു ഇൻഗ്രീഡിയൻസും കൂടിയാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഫേസ് പാക്കൊക്കെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താൽ. അപ്പോൾ നിങ്ങൾ ഇതുവരെ എൻ്റെ വീഡിയോസ് ഒന്നും കാണാത്തവരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കൂടി ഞെക്കിയിട്ട് സൈഡിലെ ബെല്ലൈക്കൺ ഓണും കൂടി ഞെക്കിയാൽ എൻ്റെ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. അപ്പോൾ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ ക്ലൂ ക്ലൂസ് പൊടി. ഗൈസ് സോറി ഗൈസ്, ഇപ്പോൾ റീൽസിലൊക്കെ ക്ലൂ ക്ലൂസ് പൊടി എന്ന് പറയുന്ന റീൽ തന്നെയായതുകൊണ്ട് ഇപ്പോൾ അതാണ് വായിലേക്ക് കുറേ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ പൗഡർ, അറബികളുടെ സീക്രട്ട് പൗഡർ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇത് ഞാൻ നമുക്ക് ആവശ്യമുള്ള ഒരു ഇപ്പോൾ എത്ര വേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ ഫേസിലേക്ക് മാത്രമാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു സ്പൂൺ ഞാൻ ഇപ്പോൾ എടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇത്രയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതെന്താ പൗഡർ എന്ന് നിങ്ങൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ചെറുപ്പത്തിലേ കുട്ടികൾക്ക് കൊടുത്തിട്ടുള്ള, അപ്പം ഞാനൊക്കെ ചെറുപ്പത്തിലേ കുടിച്ചിട്ടുള്ളൊരു സാധനമാണ് നമ്മുടെ റാഗിപ്പൊടി, മുത്താറിപ്പൊടി. അതാണ് സാധനം. ഇതാണ് അറബികളുടെ സീക്രട്ട് പൗഡർ കേട്ടോ. അപ്പം ഇത് ഞാൻ ആദ്യമൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല റിസൾട്ടൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് ആ സമയത്ത് എനിക്കറിയില്ലായിരുന്നു ഇത് നമ്മുടെ അറബികളുടെ സീക്രട്ട് പൗഡറാണെന്ന് അറിയില്ലായിരുന്നു. പിന്നെയാണ് മനസ്സിലായത് അറബികൾ ഉപയോഗിച്ചിട്ട് കിട്ടിയിട്ടുള്ള റിസൾട്ടും അങ്ങനെയൊക്കെ കിട്ടിയിട്ടുള്ള നല്ലൊരു സീക്രട്ട് പൗഡറും കൂടിയാണ്. നല്ല ഇത് മുഖത്ത് ആക്കാൻ മാത്രമല്ല, നമ്മൾ കുടിക്കുന്നതിലൂടെയും നല്ല അടിപൊളി സംഭവമാണ്. നമ്മുടെ സ്കിന്ന് നല്ല ബ്രൈറ്റ് ആക്കാനും നമുക്ക് എന്താ പറയുക മുഖകാന്തിയൊക്കെ വരാനും അതേപോലെ നമ്മുടെ ബോഡിയൊക്കെ നല്ല ചേഞ്ച് ആകാൻ വേണ്ടിയിട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് നിൽക്കും. നമുക്ക് ഇപ്പോൾ വേണമെങ്കിലും നമുക്ക് കുടിച്ചുകൊണ്ടേയിരിക്കാം. ഇത് എപ്പോൾ കുടിക്കുന്നതും അത്രയ്ക്കും നല്ലൊരു സാധനം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഇന്നത്തെ പരിപാടി ചെയ്യുന്നത്. അപ്പോൾ ഇതിലെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടിയൊക്കെ ഞാൻ പറഞ്ഞു. കുറച്ച് ലെമണിൻ്റെ മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് യൂസ് ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. അത്രയും ലെമണേ വേണ്ടൂ, നമ്മൾ അധികം ലെമൺ ഇതിൽ ചേർത്ത് കൊടുക്കണ്ട. ജസ്റ്റ് ഒന്ന് മുഖം ഒന്ന് ചെറുതായിട്ടൊന്ന് ബ്ലീച്ച് ചെയ്യാനും അതുപോലെ സ്കിന്നൊക്കെ ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ ലെമൺ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്യേണ്ടവർക്ക് സ്കിപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇതിൽ ഇൻഗ്രീഡിയൻസിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ലെമൺ ഉപയോഗിക്കുമ്പോൾ ഓയിൽ സ്കിന്നാർ ഈ പാക്ക് ഉപയോഗിക്കുന്ന സമയത്ത് ലെമൺ ഉപയോഗിക്കേണ്ടതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കുരുക്കളൊക്കെ ഉള്ളവർ ഉപയോഗിക്കേണ്ട. അപ്പോൾ ഡ്രൈ സ്കിന്നൊന്നും കുഴപ്പമില്ല, പക്ഷേ ലെമൺ അധികമായിട്ട് ഈ ഡ്രൈ സ്കിന്നുകാരും ഉപയോഗിക്കാൻ നിൽക്കണ്ട കേട്ടോ. ഭയങ്കര നിങ്ങൾക്ക് മുഖത്തിൽ കുരു അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഇറിറ്റേഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും സ്കിപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസുകളൊന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത ഇൻഗ്രീഡിയൻസ്, നമ്മുടെ പാൽ കേട്ടോ. അപ്പം അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള പാലും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇത് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ മൂന്ന് ടീസ്പൂൺ അങ്ങനെ പാല് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള പാലും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് കുറച്ച് തിക്കായിട്ട് വേണം നമ്മുടെ ഈ സംഭവം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഞാനിപ്പോൾ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഇത് നന്നായിട്ട് മിക്സാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര നല്ല തിക്ക് പേസ്റ്റിലാണ് ഇപ്പം ഞാൻ മിക്സാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്ര തിക്ക് പേസ്റ്റിലാണ് വേണ്ടത് കേട്ടോ. നമ്മളിത് ലൂസാക്കിയാൽ ഭയങ്കരമായിട്ട് മുഖത്തുനിന്ന് ഒലിച്ചു പോവുകയും ചെയ്യും, അതുപോലെ മുഖത്ത് അതേപോലെ തന്നെ നിൽക്കുകയും ചെയ്യില്ല. അപ്പോൾ ഇത്ര തിക്കിൽ വേണം, നമ്മളൊരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് വേണം ഇത് എടുക്കാനും വേണ്ടിയിട്ട്. ഇനി നമുക്ക് മുഖമൊന്ന് വാഷ് ചെയ്തതിന് ശേഷം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ വാഷ് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മുഖത്ത് ഒരു സംഭവം ഉണ്ടാവില്ല, ഒരു മോയ്സ്ചറൈസർ ക്രീമോ അപ്പോൾ ഒന്നും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ലിപ്സ്റ്റിക്ക് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇത് ചുണ്ടിലേക്ക് ഇടുന്നില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ലിപ്സ്റ്റിക്ക് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇത് ഫേസിലേക്ക് നമുക്ക് ഫുള്ളായിട്ട് ഇത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫേസിലും നെക്കിലും വേണമെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഫുൾ ബോഡി വേണമെങ്കിൽ ബോഡിയിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഫേസിലേക്ക് മാത്രമുള്ള ഫേസ് പാക്ക് മാത്രമേ ഞാൻ തയ്യാറാക്കിയിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പോൾ ഫേസിലേക്ക് മാത്രം അപ്ലൈ ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി സാധനം തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ മുന്നിൽ തന്നെ ഞാൻ ലൈവായിട്ടൊന്ന് ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്കിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം അല്ലേ.
ഇത് ഫേസിലേക്ക് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ സ്പൂണ് വെച്ചിട്ടാണ് ആദ്യം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഭാഗം ഞാൻ എന്തായാലും കൈ വെച്ചിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്തായാലും സ്പൂണ് കൊണ്ട് എന്തായാലും നടപടിയാകുന്ന കേസൊന്നുമല്ല. അപ്പോൾ ആദ്യം തന്നെ ഞാൻ സ്പൂണ് വെച്ചിട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഫേസിൽ നന്നായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ കണ്ണിൻ്റെ ഭാഗത്ത് മാത്രം ഒഴിച്ചതിന് ശേഷം ബാക്കിയുള്ള ഭാഗത്ത് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ബാക്കി കൈ വെച്ചിട്ടാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് നെക്കിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ബാക്കിയുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് നെക്കിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് ഡ്രൈ ആകാൻ വേണ്ടിയിട്ടാണ് വെക്കുന്നത്. അപ്പോൾ നല്ല എഫക്റ്റീവായുള്ളൊരു പാക്കും കൂടിയാണ് കേട്ടോ ഇത്.
അപ്പോൾ ഗൈസ്, നമ്മുടെ പാക്ക് ഒന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ വെച്ചാൽ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് വരണ്ട. പിന്നെ ഞാൻ അധികം സംസാരിക്കുന്നില്ല കേട്ടോ. കാരണം വെച്ചാൽ ഇതുപോലത്തെ പാക്കൊക്കെ ഇടുന്ന സമയത്ത് ഞാൻ തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു സംസാരിക്കാൻ നിൽക്കണ്ട. കാരണം വെച്ചാൽ നമ്മുടെ സ്കിന്നിന് കുറച്ച് ചുളിവുകൾ വരാണ്ട് നല്ല സാധ്യതയുണ്ട്. അതുകൊണ്ട് സംസാരിക്കാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഭയങ്കരമായിട്ട് ഡ്രൈ ആക്കാൻ വെക്കണ്ട ഗൈസ്. ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് പത്തിരുപത് മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഒന്ന് നന്നായിട്ട് ഡ്രൈ ആകും. അപ്പോൾ നമുക്കിതൊന്ന് വേറൊരു കാര്യം കൂടി ചെയ്യാം. എന്താ സംഭവം വെച്ചാൽ ഞാൻ കുറച്ചും കൂടി പാലെടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഇട്ട് വെച്ച ആ ബൗളിൽ തന്നെ, ഈ ഡബ്ബയിൽ തന്നെ കുറച്ച് പാലെടുത്തിട്ടുണ്ട്. കാരണം വെച്ചാൽ നമുക്കിത് ഫേസിലേക്കൊന്ന് ഡാബ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് നനച്ച് കൊടുക്കും പോലെ ഒന്ന് ഇതാക്കി കൊടുക്കണം. അപ്പോൾ ഇതെന്തിനാ ഞാൻ പറഞ്ഞുതരാം. ഗൈസ്, റിയലി ഭയങ്കര എഫക്റ്റീവ് ആയിട്ടുള്ള സാധനം തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ പാക്ക്. നല്ല എഫക്റ്റീവ് ആയിട്ടുണ്ട്. നമുക്ക് ഇതെന്തായാലും ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു മിനിറ്റ് അങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഈ പാല് വെച്ചിട്ട് തന്നെ. സംഭവം വെച്ചാൽ എനിക്ക് നല്ലൊരു എഫക്റ്റീവായിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം വെച്ചാൽ ഒരു നല്ലൊരു ബ്രൈറ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ മുന്നേ തന്നെ കാണാൻ പറ്റുമെന്ന് അറിയില്ല. സൂപ്പർ പാക്ക് തന്നെയാണ് കേട്ടോ ഗൈസ്.
നമുക്കിതൊന്ന് വാഷ് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. കാരണം വെച്ചാൽ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്, അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ചില നമ്മൾ പാക്കൊക്കെ ഇടുന്ന സമയത്ത് ഞാൻ തന്നെ കുറേ പാക്കൊക്കെ ഇതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇടുന്ന സമയത്ത് കുറച്ച് ഡ്രൈനെസ് തോന്നാറുണ്ട്. അപ്പോൾ പാൽ ഒഴിച്ചത് കൊണ്ടായിരിക്കണം നമ്മുടെ നല്ല സോഫ്റ്റ് ആയിട്ട് മുഖം കിട്ടിയത്, ഡ്രൈനെസ് തോന്നാതെ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളി പാക്കാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ ഇതുവരെ ഞാൻ ഈ പാക്ക് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാലും നമ്മുടെ റാഗിപ്പൊടി ഉപയോഗിച്ചിട്ടും അതുപോലെ വെള്ളവും റാഗിപ്പൊടിയും ഒക്കെ ഉപയോഗിച്ചിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ നല്ല കാര്യം തന്നെയാണ്, എന്ത് ഉപയോഗിച്ചാലും നമുക്ക് നല്ല റിസൾട്ട് തന്നെയാണ് സംഭവം കിട്ടുന്നത്. നിങ്ങൾക്ക് പാൽ ഇഷ്ടമെങ്കിൽ പാൽ ഉപയോഗിക്കേണ്ട, നിങ്ങൾ വെറും വെള്ളത്തിൽ മാത്രം നമ്മുടെ ഈ റാഗിപ്പൊടി ഇട്ട് നമുക്ക് ആവശ്യമുള്ള റാഗിപ്പൊടി ഇടുക, അതിൻ്റെ വെള്ളം കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഫേസിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല ബ്രൈറ്റ് ആയിട്ട് ഇടുക, നല്ല ബ്രൈറ്റ് ആയിട്ട് ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുക. അപ്പോൾ വൺ മന്തെങ്കിലും ഇത് നന്നായിട്ട് കണ്ടിന്യൂസിന് ഉപയോഗിച്ചാൽ നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. അതേപോലെ ആഴ്ചക്ക് രണ്ട് ദിവസം മാത്രം ഈ പാക്ക് ഉപയോഗിച്ചാൽ മാത്രം മതി കേട്ടോ. എല്ലാ ദിവസവും ഇത് ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടുള്ള ഒരു പാക്കും കൂടെയാണ്. മുഖം എന്തോ ഒരു നല്ല ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്, നല്ല സ്കിന്നൊക്കെ നല്ല ഹമ്പിൾ സിമ്പിൾ പോലെയായിട്ടാണ് നിന്നിട്ടുള്ളത്. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പാക്കും കൂടിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്തിട്ട് എനിക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുവരെയുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.